തൃശ്ശൂരിലെ ഒരു സാധാരണ ബാങ്ക് ഉദ്യോഗസ്ഥനിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലെയും ഇന്ത്യയിലെയും ഒരു കാലത്തെ ഏറ്റവും വലിയ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അമരക്കാരനായി വളർന്നു കയറിയ, എന്നാൽ പിന്നീട് business തകർച്ചയും ജയിൽവാസത്തെയും നേരിടേണ്ടി വന്ന അറ്റ്ലസ് രാമചന്ദ്രന്റെയും അദ്ദേഹത്തിന്റെ അറ്റ്ലസ് ജ്വല്ലറിയുടെയും കഥയാണിത്. ഒരുപക്ഷെ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വലിയ പാഠം തന്നെ ഇതിലുണ്ട്. എങ്ങനെയാണ് അദ്ദേഹം ഇങ്ങനൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്തിയത്? എന്തൊക്കെയായിരുന്നു ആ വലിയ വീഴ്ചയുടെ പിന്നിലെ യഥാർത്ഥ കാരണങ്ങൾ? അദ്ദേഹത്തിന്റെ business സാമ്രാജ്യത്തിന്റെ വളർച്ചയും അതോടൊപ്പം അതിന്റെ തകർച്ച എങ്ങനെ സംഭവിച്ചു എന്നും നമുക്ക് നോക്കാം. എം രാമചന്ദ്രൻ അഥവാ നമ്മളെല്ലാവരും അറിയുന്ന അറ്റ്ലസ് രാമചന്ദ്രൻ ജനിച്ചത് തൃശ്ശൂർ ജില്ലയിലാണ്. പഠനത്തിന് ശേഷം അദ്ദേഹം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജോലിക്ക് പ്രവേശിക്കുന്നു. പിന്നീട് കൂടുതൽ മെച്ചപ്പെട്ട അവസരങ്ങൾ തേടി അദ്ദേഹം ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോവുകയായിരുന്നു. കുവൈറ്റിലെ കൊമേഴ്ഷ്യൽ ബാങ്ക് ഓഫ് കുവൈറ്റ് എന്ന ബാങ്കിലാണ് അദ്ദേഹം ആദ്യമായി ജോലിക്ക് പ്രവേശിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് കുവൈറ്റിൽ ധാരാളമായി ജോലി ചെയ്തിരുന്ന പ്രവാസി മലയാളികളുടെ സ്വർണത്തോടുള്ള താല്പര്യം. ഈ ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് 1981 കുവൈറ്റിൽ അദ്ദേഹം തൻ്റെ ആദ്യത്തെ ജ്വല്ലറി ഷോറൂമിന് തുടക്കമിടുന്നു. അതായിരുന്നു atlas jewelery. പ്രവാസി സമൂഹത്തെ, പ്രധാനമായും മലയാളികളെ ലക്ഷ്യമിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ ചുവടുവെപ്പ്. ബാങ്കിങ്ങിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക കാര്യങ്ങൾ അത് മനസ്സിലാക്കാനും അതിനുവേണ്ട തീരുമാനങ്ങൾ എടുക്കാനും അദ്ദേഹത്തിന് അന്ന് എളുപ്പത്തിൽ തന്നെ സാധിച്ചു എന്ന് പറയാം. കുവൈറ്റിലെ ഷോറൂം വൻ വിജയമായതോടെ അറ്റ്ലസ് രാമചന്ദ്രൻ എന്ന ബിസിനസ്സുകാരൻ്റെ വളർച്ച അവിടെ തുടങ്ങുകയായിരുന്നു. പതിയെ പതിയെ അദ്ദേഹം തൻ്റെ ജ്വല്ലറി ശൃംഖല വികസിപ്പിക്കാൻ തുടങ്ങി. atlas jewelery വളരെ പെട്ടെന്ന് തന്നെയാണ് ഗൾഫിലെ മലയാളികൾക്കിടയിലും മറ്റ് പ്രവാസികൾക്കിടയിലും സുപരിചിതമായ ഒരു ബ്രാൻഡായി മാറിയത്. 1990കളിൽ ഈറ കുവൈറ്റിനെ ആക്രമിക്കുന്നത് മൂലമുണ്ടായ കുവൈറ്റ് യുദ്ധത്തിന് അദ്ദേഹത്തിന്റെ ബിസിനസ്സിനെ പ്രതികൂലമായി ബാധിച്ചു. എന്നാൽ ആ പ്രതിസന്ധിയിൽ അദ്ദേഹം തളർന്നില്ല. യുദ്ധാനന്തരം അദ്ദേഹം തന്റെ ബിസിനസ്സുകളെല്ലാം UAE മാറ്റുകയായിരുന്നു. ദുബായിലും ഷാർജയിലും അബുദാബിയിലുമെല്ലാം atlas jewelery ഷോറൂമുകൾ പെട്ടെന്ന് തന്നെ തുറന്നു. അതൊരു വൻ വിജയമായി മാറുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. Saudi Arabia, Qatar, Oman, Bahrain തുടങ്ങിയ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലേക്കും പിന്നീട് ഇന്ത്യയിലെ തന്നെ പ്രധാന നഗരങ്ങളിലേക്കും atlas jewelery പടർന്ന് പന്തലിച്ചു. ഒരു ഘട്ടത്തിൽ അറ്റ്ലസ് ഗ്രൂപ്പിന് കീഴിൽ ഗൾഫിലും ഇന്ത്യയിലുമായി ഏകദേശം 50ഓളം ഷോറൂമുകൾ വരെ ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കാനും അദ്ദേഹത്തിന് ഇതിലൂടെ കഴിഞ്ഞു. ജ്വല്ലറി ബിസിനസ്സിന് പുറമെ അറ്റ്ലസ് രാമചന്ദ്രൻ മറ്റു മേഖലകളിലേക്കും തൻ്റെ business വ്യാപിപ്പിച്ചു. അങ്ങനെ ഒമാനിൽ അദ്ദേഹം ആദ്യമായി അറ്റ്ലസ് ഹോസ്പിറ്റൽ തുടങ്ങുന്നു. റിയൽ എസ്റ്റേറ്റ് രംഗത്തും അദ്ദേഹം നിക്ഷേപങ്ങൾ നടത്തി തുടങ്ങി. ഇതിനെല്ലാം പുറമെ മലയാള സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ അടങ്ങാത്ത താല്പര്യം കാരണം അദ്ദേഹം ഒരു പ്രമുഖ ചലച്ചിത്ര നിർമ്മാതാവായി മാറി. വൈശാലി, സുകൃതം, ധനം, വാസ്തുഹാര, ഇന്നലെ തുടങ്ങിയ malayalam ത്തിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക് സിനിമകളിൽ പലതും നിർമ്മിച്ചത് അറ്റ്ലസ് രാമചന്ദ്രനാണ്. ഇതുകൂടാതെ ഹോളിഡേയ്സ് എന്ന സിനിമ സംവിധാനം ചെയ്യുകയും ചില malayalam സിനിമകളിൽ അദ്ദേഹം ചില വേഷങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പോൾ അറ്റ്ലസ് ഗ്രൂപ്പ് ഒരു വിജയകരമായി മുന്നോട്ട് പോകുന്നതായിട്ടാണ് തോന്നിയിരുന്നത്. ഈ വലിയ തോതിലുള്ള business വളർച്ചയ്ക്ക് വേണ്ടി, അതായത് ഇപ്പോൾ പുതിയ ഷോറൂമുകൾ തുറക്കുന്നതിനും സ്വർണവും ഡയമണ്ടും ഒക്കെ ധാരാളമായി സ്റ്റോക്ക് ചെയ്യുന്നതിനും മറ്റും ബിസിനസ്സുകൾ വ്യാപിപ്പിക്കുന്നതിനുമെല്ലാം നല്ലൊരു തുക തന്നെ അന്ന് ആവശ്യമായിരുന്നു. ജ്വല്ലറി business ലാഭകരമായി മുന്നോട്ട് പോയിരുന്നെങ്കിലും എടുത്ത വായ്പകളുടെ ഭാരം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരുന്നു. അതേസമയം ജ്വല്ലറി ബിസിനസ്സിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹം തുടക്കമിട്ട മറ്റ് സംരംഭങ്ങൾ, ഉദാഹരണത്തിന് ഹോസ്പിറ്റൽ, റിയൽ എസ്റ്റേറ്റ്, സിനിമാ നിർമ്മാണം എന്നിവയൊന്നും പ്രതീക്ഷിച്ചത്രയും സാമ്പത്തിക വിജയം അദ്ദേഹത്തിന് നേടിക്കൊടുത്തതുമില്ല. പിന്നീട് ഈ സംരംഭങ്ങൾക്കായും കൂടുതൽ വായ്പകൾ എടുക്കേണ്ടി വരുന്നൊരവസ്ഥ. ഇത് കമ്പനിയുടെ മൊത്തത്തിലുള്ള സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. വർക്കിംഗ് ക്യാപിറ്റലിനായി എടുക്കുന്ന വായ്പകൾ പോലും പലതും അദ്ദേഹത്തിന് തിരിച്ചടയ്ക്കാൻ കഴിയാതെയായി. ഒരു business സാമ്രാജ്യം ഇത്രയധികമൊക്കെ വളരുമ്പോൾ അതിനനുസരിച്ചുള്ള ശക്തമായ ഒരു ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് സിസ്റ്റം അല്ലെങ്കിൽ കൃത്യമായ കണക്കുകളും പ്രൊഫഷണൽ സൂപ്പർവിഷനും എന്നിവയെല്ലാം അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഒരു പക്ഷേ അറ്റ്ലസ് ഗ്രൂപ്പിൽ ഈ കാര്യങ്ങളിൽ ചില വീഴ്ചകൾ സംഭവിച്ചിരിക്കാം. പലപ്പോഴും പല കാര്യങ്ങളും അറ്റ്ലസ് രാമചന്ദ്രൻ എന്ന ആ ഒരൊറ്റ വ്യക്തിയിൽ മാത്രം കേന്ദ്രീകരിച്ചാണ് മുന്നോട്ട് പോയിരുന്നത്. അതുതന്നെയായിരുന്നു ഇവിടുത്തെ പ്രധാന പ്രശ്നവും. ക്യാഷ് ഫ്ലോ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിൽ വന്ന വീഴ്ചകളും ഇതിനൊരു ആക്കം കൂട്ടി. 2015 ആയപ്പോഴത്തേക്കും കാര്യങ്ങൾ അറ്റ്ലസ് ഗ്രൂപ്പിൻ്റെ നിയന്ത്രണത്തിൽ നിന്നും പൂർണ്ണമായി കൈവിട്ടുപോയിരുന്നു. എടുത്ത ഭീമമായ വായ്പകൾ തിരിച്ചടയ്ക്കാൻ കഴിയാത്ത ഒരു ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഗ്രൂപ്പ് കൂപ്പുകുത്തി. UAE പോലുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ചെക്ക് മുടങ്ങുന്നത് വളരെ ഗുരുതരമായ ഒരു ക്രിമിനൽ കുറ്റമാണ്. ഒരു ബാങ്കല്ല, നിരവധി ബാങ്കുകളാണ് അറ്റ്ലസ് ഗ്രൂപ്പിനെതിരെ പരാതികളുമായി രംഗത്തെത്തിയത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏതാണ്ട് 15-ലധികം ബാങ്കുകൾക്ക് അറ്റ്ലസ് ഗ്രൂപ്പ് വലിയ തുകകൾ നൽകാനുണ്ടായിരുന്നു. അന്നത്തെ കണക്കുകൾ പ്രകാരം ഏകദേശം 550 ദശലക്ഷം ദർഹം, അതായത് 1000 കോടി ഇന്ത്യൻ രൂപയ്ക്ക് മുകളിൽ. അറസ്റ്റിനെ തുടർന്ന് അറ്റ്ലസ് രാമചന്ദ്രൻ ഏകദേശം 3 വർഷത്തോളം ദുബായിൽ ജയിലിൽ കഴിഞ്ഞു. പിന്നീട് വിവിധ ബാങ്കുകളുമായി ധാരണയിലെത്താനും കേസ് ഒത്തുതീർപ്പാക്കാനും പല ശ്രമങ്ങൾ നടന്നുവെങ്കിലും ഭീമമായ കടബാധ്യത കാരണം അത് പൂർണ്ണമായി വിജയിച്ചില്ല. ഒടുവിൽ 2018 ജൂൺ മാസത്തിൽ അദ്ദേഹം ജയിൽ മോചിതനായി. പുറത്തിറങ്ങിയ ശേഷം എല്ലാ കടങ്ങൾ വീട്ടുമെന്നും ബിസിനസ്സിലേക്ക് ശക്തമായി തിരിച്ചു വരുമെന്നും അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുകയും ചെയ്തു. അതിനായിട്ട് ചില ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയെങ്കിലും നഷ്ടപ്പെട്ടുപോയ ഒരു സാമ്പത്തിക ഭദ്രതയും വിപണിയിലെ വിശ്വാസവും വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അറ്റ്ലസ് ജ്വല്ലറിയുടെ മിക്കവാറും എല്ലാ ഷോറൂമുകളും അതോടെ എന്നേക്കുമായി അടച്ചുപൂട്ടി. ആയിരക്കണക്കിന് ജീവനക്കാർക്ക് ജോലി നഷ്ടമായി. ഒരു കാലത്ത് ഗൾഫിലെയും ഇന്ത്യയിലെയും ജ്വല്ലറി വിപണിയിലെ വിശ്വാസത്തിന്റെ അവസാന വാക്കായി കണക്കാക്കിയിരുന്ന ഒരു വലിയ ബ്രാൻഡ് വെറും ഒരു ഓർമ്മയായി മാറുകയായിരുന്നു. ഒടുവിൽ തൻ്റെ ജീവിതത്തിലെ എല്ലാ ഉയർച്ച താഴ്ചകൾക്ക് ശേഷം 80-ാം വയസ്സിൽ 2022 ഒക്ടോബർ മാസം 2-ാം തീയതി ഹൃദയാഘാതത്തെ തുടർന്ന് അറ്റ്ലസ് രാമചന്ദ്രൻ ദുബായിൽ വെച്ച് ഈ ലോകത്തോട് വിട പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ജീവിതം ഒരു സിനിമയെ വെല്ലുന്ന നാടകീയതകളും വഴിത്തിരിവുകളും നിറഞ്ഞതായിരുന്നു. അറ്റ്ലസ് രാമചന്ദ്രൻ്റെ കഥയിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായ കാര്യം, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് കൂടാതെ നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് കമൻറ്റിൽ പറയാവുന്നതാണ്. ഇതുപോലുള്ള business സ്റ്റോറീസ് അല്ലെങ്കിൽ business case studies, marketing strategies ഇങ്ങനെയുള്ള വീഡിയോസുമായിട്ട് ഇനി കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.